മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഇരുപത്തിയൊന്ന് വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വിവിധ പരമ്പരകളിലെയും ഇതര ആശ്രമങ്ങളിലെയും ശ്രേഷ്ഠ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ ഭാഗമായി കൊടകരയിൽ സനാതന ധർമ്മ സദസ്സ് സംഘടിപ്പിച്ചു. കൊടകര പൂനിലാർക്കാവ് ക്ഷേത്രം കാർത്തിക ഭജന മണ്ഡപത്തിൽ നടത്തിയ സനാതന ധർമ്മ സദസ്സ് മാർഗദർശക മണ്ഡൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാമി സത് സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആചാര്യനും സംഘാടക സമിതി തൃശൂർ ജില്ലാ രക്ഷാധികാരിയുമായ സ്വാമി ദേവ ചൈതന്യാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സ്വാമി അയ്യപ്പദാസ് വിഷയാവതരണം നടത്തി. സ്വാമി നന്ദാത്മജാനന്ദ, സ്വാമി വേദാമൃതപുരി, സ്വാമി ശുദ്ധവിഗ്രഹാനന്ദ തീർത്ഥപാദർ എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തി. എം വി മധുസൂദനൻ സ്വാഗതവും സത്യൻ കുറുവത്ത് നന്ദിയും പറഞ്ഞു.
അടിസ്ഥാനം എന്നുള്ള വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഞാൻ വിശേഷപ്പെട്ട് പറയുകയാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ധർമ്മത്തിന് കുറെ അധികം വീഴ്ചകൾ, ലോപം, ക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിച്ചെടുക്കുക. ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, ധർമ്മത്തിന്റെ ചില ലക്ഷണങ്ങൾ, ചില ലക്ഷണങ്ങൾ സമാജത്തിൽ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ ധർമ്മം നിലനിൽക്കുന്നുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ചില ലക്ഷണങ്ങൾ ഉണ്ടാകണം. അത് ധർമ്മത്തിന്റെ പാദങ്ങൾ.
ഈ പ്രദേശത്തുള്ള ക്ഷേത്ര ഭാരവാഹികൾ അടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. വർത്തമാന കാല കേരളത്തിൽ ഹൈന്ദവ സമാജം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി വരുന്ന വെല്ലുവിളികൾ വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും കുടുംബ മേഖലകളിലും യുവത്വങ്ങൾക്കിടയിലും ഒക്കെ ധാർമ്മികമായ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ട്.